പതിനഞ്ചാമത് ഭാരതം - ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ പ്രധാനമന്ത്രിക്ക് ജപ്പാനീസ് വനിത നൽകിയത് ഊഷ്മള സ്വീകരണം. പ്രധാനമന്ത്രിയെ വരവേറ്റ നങ്ങ്യാരമ്മയും രാജസ്ഥാനി വേഷം ധരിച്ച ജപ്പാനീസ് വനിതകളുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം.
പധാരോ മേരെ ദേശ്, എന്റെ നാട്ടിലേക്ക് സ്വാഗതം എന്ന് അർത്ഥം വരുന്ന വാചകങ്ങളോടെയാണ് പ്രധാനമന്ത്രിയെ ജാപ്പനീസ് വനിതകൾ വരവേറ്റത്. രാജസ്ഥാനി വേഷങ്ങൾ ധരിച്ചെത്തിയ ജാപ്പനീസ് വനിതകളും Kerala ത്തിന്റെ സ്വന്തം കലാരൂപമായ നങ്ങ്യാർകൂത്തിന്റെ വേഷവിധാനം ധരിച്ചെത്തിയ നങ്ങ്യാരമ്മയും പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. രാജസ്ഥാനി നാടോടി ഗാനമായ വാരി ജൗൻ രേ എന്ന ഗാനവും അവർ മോദിക്കായി ആലപിച്ചു. ഇതിനു പുറമെ ഭരതനാട്യം, മോഹിനിയാട്ടം, കഥക്, ഒഡീസി തുടങ്ങിയ നൃത്തനൃത്യങ്ങളും അരങ്ങേറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് കലാകാരന്മാർ പറഞ്ഞു. ഭാരതീയ സംസ്കാരത്തോടുള്ള ജാപ്പനീസ് ജനതയുടെ അടുപ്പത്തെ പ്രശംസിച്ച പ്രധാനമന്ത്രി കലാകാരന്മാരുമായി സംവദിക്കുകയും ചെയ്തു. ദ്വിദിന സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി ജപ്പാനിലെത്തിയത്. 2014-ൽ പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം മോദിയുടെ എട്ടാമത്തെ ജപ്പാൻ സന്ദർശനമാണിത്. നാഷണൽ ഡെസ്ക്, ജനം.